kottayatthekku പോയാൽ കോട്ടയം മെഡിക്കൽ കോളേജിലും ഗുരുതര പ്രതിസന്ധി. ഡോക്ടർമാരുടെ കുറവിൽ വലയുകയാണ് രോഗികൾ. അൻപത്തിയാറ് വിദഗ്ധ ഡോക്ടർമാരുടെ കുറവാണ് മെഡിക്കൽ കോളേജിലുള്ളത്. ഗൈനക്കോളജി, അസ്ഥിരോഗം, ജനറൽ സർജറി, ന്യൂറോ തുടങ്ങിയ പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലാണ് ജീവനക്കാരുടെ കുറവുള്ളത്. അഖിൽ കെ വിശദീകരിക്കുന്നു വിഷയം.
കോട്ടയം മെഡിക്കൽ കോളേജിലും സ്ഥിതി മറ്റൊന്നല്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ആവശ്യത്തിന് ഡോക്ടർമാരില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അൻപത്തിയാറ് ഡോക്ടർമാർ, വിദഗ്ധ ഡോക്ടർമാരുടെ ഒഴിവാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ. അതായത് നാല് പ്രൊഫസർമാർ, ഏഴ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, ക്ഷമിക്കണം ഏഴ് അസോസിയേറ്റ് പ്രൊഫസർമാർ, ഒപ്പം തന്നെ നാൽപ്പത്തിയഞ്ച് അസിസ്റ്റന്റ് പ്രൊഫസർമാർ. ഇത്രയും ഒഴിവുകൾ ഇനിയും നികത്ത നികത്തപ്പെടാനുണ്ട് കോട്ടയം മെഡിക്കൽ കോളേജിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പ്രധാനപ്പെട്ട ജനറൽ മെഡിസിൻ, അതുപോലെ തന്നെ സർജറി, അത് ന്യൂറോ, ഓർത്തോ തുടങ്ങിയ വിഭാഗങ്ങളിലൊക്കെ തന്നെ ഡോക്ടർമാരുടെ ഒഴിവുകൾ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായ കാര്യമായി വന്നു. ഒപ്പം തന്നെ ഈ സാധനങ്ങൾ വാങ്ങുമ്പോൾ, അതായത് ആവശ്യമുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിലും പ്രതിസന്ധിയുണ്ട്. ഈ നാല് ഉപകരണങ്ങൾ അയച്ചാൽ പോലും പല സമയത്തും അത് വെട്ടി തിരുത്തിക്കൊണ്ട് അവസാനം രണ്ട് ഉപകരണങ്ങളൊക്കെ വരുന്നു. അത് ഈ ഓപ്പറേഷനുകൾ പ്രതിസന്ധി ഉണ്ടാക്കുന്നു. കാരണം പലപ്പോഴും ഈ കൃത്യമായ ഓപ്പറേഷൻ നടക്കാതെ പോകുന്നു. ഒന്നിൽ കൂടുതൽ ഓപ്പറേഷനുകൾ നടത്താൻ കഴിയാത്ത സാഹചര്യം പോലും ഈ ഉപകരണങ്ങൾ അപര്യാപ്തത കൊണ്ട് ഉണ്ടാകുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഡോക്ടർമാരോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രോഗികളും അതോടൊപ്പം തന്നെ വലിയ പ്രതിസന്ധിയാണ് അനുഭവിക്കുന്നത്. കാരണം ഈ കൃത്യമായി ഒരാ ഒരാളുടെ ഓപ്പറേഷൻ ഈ ഒരേ ദിവസം തന്നെ കൃത്യമായി വരാതുകൊണ്ട് തന്നെ പലരുടെയും ഓപ്പറേഷൻ നീണ്ടു നീണ്ടു പോകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഈ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഡോക്ടർമാർ അപര്യാപ്തതയാണ് എന്നുള്ളതാണ്. ആ വിഷയത്തിൽ ഒരു അടിയന്തര നടപടി ആവശ്യം വേണമെന്നുള്ളതാണ്. അമ്പത്തിയാറ് ഒഴിവുകൾ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ ഒരു ദിവസം ആയിരം ആയിരത്തഞ്ഞൂറിലധികം ആളുകൾ വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. നല്ല ചികിത്സ നൽകുന്നുണ്ട്. മറ്റ് medical college അപേക്ഷിച്ച് കൊല്ലവും അതുപോലെ തന്നെ മറ്റ് medical college അപേക്ഷിച്ച് കൂടുതൽ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അതോ അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും എത്തും. അപ്പോൾ ഇത്തരത്തിൽ ഡോക്ടർമാരുടെ എണ്ണത്തിൽ കുറവും ഈ എക്യുപ്മെൻസിൻ്റെയൊക്കെ കുറവ് വരുന്ന സാഹചര്യത്തിൽ കൃത്യമായ ചികിത്സ നൽകാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഒരു യാഥാർത്ഥ്യം.
അഖിൽ കെയാണ് വിശദീകരിച്ചത്.